പോലീസ് കൺട്രോൾ റൂമിലെ വയർലെസ് സന്ദേശം ക്രിമിനലുകൾക്ക് പകർത്തി ചോർത്തി നൽകുകയും ക്രിമിനലുകളെ പലതവണ അറസ്റ്റിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്ത രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ലഹരി മാഫിയയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് റൂറൽ പോലീസ് SP തിരുവനന്തപുരത്ത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു അഭിൻജിത്തും രാഹുലും. ഇവർ ചെയ്തത് രാജ്യസുരക്ഷയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമാണ് എന്നതാണ് ഏറ്റവും ഗൗരവമുള്ള വിഷയം. കാരണം കൺട്രോൾ റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ തലച്ചോറ് എന്ന് പറയാം. കാരണം പോലീസിന്റെ മുഴുവൻ നീക്കങ്ങളെയും നിയന്ത്രിക്കുന്നത് കൺട്രോൾ റൂമിൽ നിന്നാണ്. അവർക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്നു, അവർ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു. അങ്ങനെ പാസ് ചെയ്യുന്ന ഇൻഫർമേഷനിലൂടെയാണ് പലപ്പോഴും അറസ്റ്റ് നടക്കുന്നത്, പലപ്പോഴും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഇവനിപ്പോൾ പ്രധാനമന്ത്രി വരാൻ പോകുന്നു, അപ്പൊ അതിന്റെയും സുരക്ഷാ ക്രമീകരണങ്ങളുടെയൊക്കെ തലച്ചോറ് എന്ന് പറയുന്നത് ബ്രെയിൻ വർക്ക് നടക്കുന്നത് മുഴുവൻ കൺട്രോൾ റൂമിലാണ്. അപ്പോൾ കൺട്രോൾ റൂമിൽ നിന്ന് വയർലെസ് സന്ദേശങ്ങൾ പ്രതികൾക്ക്, ലഹരി കച്ചവടക്കാർക്ക് ചോർത്തി നൽകുക എന്ന് പറയുന്നത് അത് ഗുരുതരമായ കുറ്റമാണ്, രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന കുറ്റമാണ്. ഇതിപ്പോ കയ്യോടെ പിടികൂടി രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. ഇത് ഒരു സൂചന മാത്രമാണ്. ഒരു പക്ഷേയെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് പോലീസിനുള്ളിൽ എന്ന് അറിയാനുള്ള ഒരു മാർഗമായിട്ട് വേണം നമ്മൾ കാണാൻ. കാരണം മറ്റു പല കാര്യങ്ങളിലും ഇതുപോലെ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള പല വിഷയങ്ങളും ഇതുപോലെ കൺട്രോൾ റൂമിലിരിക്കുന്ന പോലീസുകാർ സന്ദേശങ്ങൾ കൈമാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പാളിച്ചകൾ, ഉണ്ടാകുന്ന വീഴ്ചകൾ എത്രമാത്രമാണെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യമാകും. എപ്പോഴും വേണമെങ്കിലും നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനമൊക്കെ അപകടത്തിൽപ്പെടാവുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ രണ്ട് CPOമാർ കാണിച്ചു വച്ചത്. അവരെ അതുകൊണ്ടാണ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും ദുർനടപ്പ് നടന്നുവെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് റൂറൽ SP suspend ചെയ്തത്. ശരിക്കു പറഞ്ഞാൽ അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുകയല്ല, സേനയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം അത്ര ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ പോലീസുകാർ ചെയ്തിട്ടുള്ളത്. ലഹരി മാഫിയക്കാര് അവിടെ കഞ്ചാവ് വിൽപ്പനയും MDMA വിൽപ്പനയും ഒക്കെ നടത്തുന്നുണ്ടാകാം. അക്കാര്യങ്ങൾ ഇവർക്ക് അറിയുകയും ചെയ്യും, അതിന്റെ കമ്മീഷനും കിട്ടുന്നുണ്ടാകാം. പെൺവാണിഭ സംഘങ്ങൾക്ക് വീട് വരെ ഒരുക്കി കൊടുത്ത പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ കോഴിക്കോട് നിന്ന് പിടിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ഈ രണ്ട് പോലീസുകാർ ചെയ്തത് കൺട്രോൾ റൂമിലെ സന്ദേശങ്ങൾ മറിച്ച് നൽകി കുറ്റവാളികളെ രക്ഷിക്കുക എന്ന ക്രൂരവും എന്താണ് ഗുരുതരവുമായ കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് അവരെ റൂറൽ SP അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.